ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരന്മാരെ, സഹോദരികളെ, ഒരു മസ്അല അനുവാദം ചോദിക്കേണ്ടത് മൂന്ന് തവണയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് മറുപടി കിട്ടിയില്ലെങ്കിൽ, അനുവാദം ലഭിച്ചിട്ടില്ലെങ്കിൽ മടങ്ങിപ്പോരണമെന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ അനുവാദം ചോദിക്കുന്നയാൾ വിചാരിക്കുകയാണ്, ഞാൻ അനുവാദം ചോദിച്ചത് അയാൾ കേട്ടിട്ടില്ല. ഈ അവസ്ഥയിൽ എന്ത് ചെയ്യണം? അനുവാദം ചോദിക്കുന്നയാൾ എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള മറുപടി ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയാണ് വേണ്ടത്. എങ്ങനെ അയാൾ മടങ്ങിപ്പോരണം? മൂന്ന് വട്ടം അനുവാദം ചോദിച്ചിട്ട് അനുവാദം കിട്ടിയിട്ടില്ലെങ്കിൽ മടങ്ങിപ്പോരണം. ഇനി ഇങ്ങനെ കൂടി പറയപ്പെട്ടിട്ടുണ്ട്, അയാൾ തന്റെ ശബ്ദം അകത്തുള്ള ആളുകൾ കേട്ടു എന്നുറപ്പിക്കുന്നത് വരെ അയാൾക്ക് അനുവാദം തേടാവുന്നതാണ്. ഇമാം മാലിക് റഹ്മഹുല്ല ഈ വിഷയത്തിൽ പറഞ്ഞത് അൽ ഇസ്തിഇദാനു സലാസ്, മൂന്ന് പ്രാവശ്യമാണ് അനുവാദം ചോദിക്കേണ്ടത്. അതിനേക്കാൾ വർദ്ധിപ്പിക്കുക എന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇനി ഒരാൾ അത് കേട്ടിട്ടില്ല, ആ ശബ്ദം കേട്ടിട്ടില്ല എന്നാണെങ്കിൽ അത് കൂടുതൽ തവണ അനുവാദം ചോദിക്കുകയും അത് കേട്ടുവെന്ന് ഉറപ്പിക്കുന്നത് വരെ ആ അനുവാദം ചോദിക്കൽ അധികരിപ്പിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ് ഇമാം മാലിക് റഹ്മഹുല്ല ആ വിഷയത്തിൽ നൽകിയ മറുപടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.